ഹല്ലേലൂയ. ഈശോയില് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതം ശക്തിപ്പെടുത്താനായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. ഈശോയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി, ഏറ്റവും കുറുക്കായ വഴി, ഏറ്റവും ഈസിയായ വഴി അത് പരിശുദ്ധ അമ്മ തന്നെയാണ്. പാവങ്കലമായ ഇന്നത്തെ ഈ ലോകത്ത് പിശാച് അവന്റെ പ്രവൃത്തികൾ, അവന്റെ കരം എല്ലാ മേഖലയിലും വ്യാപിപ്പിക്കുന്ന ഈ ലോകത്ത് നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതങ്ങളെ, നമ്മുടെ വിശുദ്ധ ജീവിതങ്ങളെ സൂക്ഷ്മമായി സുരക്ഷിതമായി കാത്തുരക്ഷിക്കാനുള്ള ഏക വഴി അത് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം മാത്രമാണ്. അപ്പോൾ നമുക്ക് ഈ ദിനങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസത്തോടെ വലിയ താല്പര്യത്തോടെ ഉത്സാഹത്തോടെ പങ്കെടുക്കാം. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്ന ഒരു വിഷയം ഇതാണ്. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തില് നമ്മൾ ഇങ്ങനെ കാണുകയാണ്. പരിശുദ്ധ അമ്മ ദൂതനോട് പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ നിറവേറട്ടെ എന്ന്. പരിശുദ്ധ അമ്മ ഈ ഒരു വാക്ക് പറഞ്ഞ് തന്നെ തന്നെ ദൈവത്തിന്റെ പദ്ധതിക്ക് സമർപ്പിക്കുമ്പോൾ ദൂതൻ പറഞ്ഞ ആ ഒരു ദൈവിക പദ്ധതി അല്ലെങ്കിൽ ആ ഒരു ദൈവിക പ്രവൃത്തി അത് അത്ര ഒരു ഈസിയായ ഒരു കാര്യമായിരുന്നില്ല. അതിൽ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും എല്ലാം നിറഞ്ഞു നിന്നിരുന്നു. എന്നാലും പരിശുദ്ധ അമ്മ അതൊന്നും കാര്യമായിട്ട് എടുക്കാതെ, കാരണം അമ്മ ദൈവത്തില് പൂർണ്ണമായും വിശ്വസിച്ചു, ആശ്രയിച്ചു. തൻ്റെ ബുദ്ധിക്ക് അഗ്രാഹ്യമായ കാര്യമാണെങ്കിൽ പോലും ഇത് പറയുന്നത് സർവശക്തനായ ദൈവമാകയാൽ അവന് ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് പരിശുദ്ധ അമ്മ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് തന്നെ തന്നെ ആ ദൈവീക പദ്ധതിക്കായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സമർപ്പണം, ദൈവീക പദ്ധതിക്ക് വേണ്ടിയുള്ള തന്നെ തന്നെയുള്ള ഈ ഒരു ഈ ഒരു സമർപ്പണം നമുക്ക് മാനവകുലത്തിലാകമാനം യേശുവിനെ ലഭിക്കുവാൻ ഇടയാക്കി. അതിലൂടെ നമുക്ക് പാവമോചനവും രക്ഷയും കൈവന്നു. ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സമർപ്പണമാണ്.
അമ്മ തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ നമ്മൾ കർത്താവിൻ്റെ പ്രവൃത്തികൾക്കായിട്ട് സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ചോദിക്കുകയാണ് പ്രവാചകനോട്, ആര് എനിക്കായി പോകുമെന്ന്. പ്രവാചകന് ദൈവിക ദർശനമുണ്ടായി. പ്രവാചകനെ കർത്താവ് മാലാഖമാരെ അയച്ച് വിശുദ്ധീകരിച്ചു. അതിനുശേഷമാണ് പ്രവാചകനോട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഇന്ന് മാമോദിസ സ്വീകരിച്ച, സ്ഥൈര്യലേപനം സ്വീകരിച്ച നമ്മൾ ഓരോരുത്തരോടും, ഓരോ കുടുംബങ്ങളോടും, ഓരോ ഇടവകയോടും, ഓരോ വിശ്വാസ സമൂഹത്തോടും സ്വർഗം ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, ആര് എനിക്കായി പോകും? ഈ ഒരു കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യകത വളരെ വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ചുറ്റുപാടും തിരിഞ്ഞു നോക്കുമ്പോൾ എവിടെയും പാപം വർദ്ധിക്കുന്നു, തിന്മ പെരുകുന്നു, സ്നേഹം തണുത്തുറഞ്ഞു പോകുന്നു, എവിടെയും പിശാചിന്റെ പ്രവർത്തനങ്ങൾ പ്രബലപ്പെടുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഒരു സമർപ്പണത്തിന്റെ പ്രസക്തി വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സമർപ്പിക്കുന്ന വ്യക്തിയാണ് ദൈവത്തിന് പ്രാധാന്യം. അല്ലെങ്കിൽ നമ്മൾ സമർപ്പിക്കാൻ തയ്യാറായാൽ മതി. നമ്മുടെ കഴിവോ നമ്മുടെ അറിവോ നമ്മുടെ പഠിപ്പോ നമ്മുടെ സാമൂഹ്യ പരിസ്ഥിതിയോ ഒന്നും ദൈവത്തിന് വിഷയമല്ല. നമ്മൾ ദൈവിക കരങ്ങളിൽ ദൈവിക പ്രവൃത്തിക്കായി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാനായി തയ്യാറാവുകയാണെങ്കിൽ നമ്മളിലൂടെ ദൈവം അത്ഭുതകരമായ പ്രവൃത്തികൾ ചെയ്യും. നമ്മൾ കാണുന്നുണ്ട് പുറപ്പാടിന്റെ പുസ്തകത്തിൽ മോശ, ഒരുപാട് ബലഹീനതയുള്ള, സംസാരിക്കാൻ തടസ്സമുള്ള, മറ്റു പല പല രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള മോശ ദൈവം വിളിച്ചത് പ്രകാരം തന്നെ തന്നെ ദൈവിക പ്രവൃത്തിക്കായി സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ജനമായി ഇസ്രായേലിനെ ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് മോചിപ്പിക്കുവാന്, വാഗ്ദാന ദേശത്തേക്ക് കൊണ്ടുവരാനെല്ലാം ആ വ്യക്തിയെ കർത്താവ് ഉപയോഗിക്കുകയാണ്. പിന്നീട് നമ്മൾ ബൈബിളിലുടനീളം കാണുന്നുണ്ട്, മത്തായി ശ്ലീഹ, ചുങ്കക്കാരൻ ആയ മത്തായി, അല്ലെങ്കിൽ അന്നത്തെ യഹൂദ സമൂഹത്തിന്റെ കണ്ണില് ഒരു പാപിയായ വ്യക്തി, വളരെ മോശപ്പെട്ട വ്യക്തി. എന്നാൽ ആ വ്യക്തിയിൽ ദൈവം ഒരു സുവിശേഷകനെ കണ്ടെത്തുകയാണ്. ആ വ്യക്തിയിൽ തന്റെ ശിഷ്യനെ കണ്ടെത്തുകയാണ്. അങ്ങനെ ദൈവം ആ വ്യക്തിയെ വിളിച്ച് അത്ഭുതകരമായ ദൈവിക പ്രവർത്തികൾക്കായിട്ട് ദൈവം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, പ്രധാനപ്പെട്ടത് നമ്മുടെ അവൈലബിലിറ്റിയാണ്. ഇന്ന് പലപ്പോഴും എന്റെയും നിങ്ങളുടെയും സമർപ്പണ കുറവ് മൂലം ദൈവത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. നമ്മൾ ചിന്തിക്കും, നിസ്സാരനായ ഞാൻ, അല്ലെങ്കിൽ വലിയ അറിവോ കഴിവോ പഠിപ്പോ ഒന്നുമില്ലാത്ത ഞാൻ എന്നെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചാൽ ദൈവത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെയല്ല. ഒരു വ്യക്തി സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തി സമർപ്പിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയിൽ കർത്താവിന്റെ കൃപകൾ ശക്തമായി പ്രവർത്തിക്കാൻ ആരംഭിക്കും. ആ വ്യക്തിയെ കർത്താവ് തന്റെ വരപ്രസാദം കൊണ്ട്, തന്റെ അത്യത്ഭുതകരമായ ദൈവിക ചൈതന്യം കൊണ്ട് നിറയ്ക്കും. ലോകത്തിന്റെ ദൃഷ്ടിയിൽ പോഷരായിരിക്കുന്ന ഇത്തരം വ്യക്തികളെ കൊണ്ട് ദൈവം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ആരംഭിക്കും. അതാണ് നമുക്ക് എല്ലായിടത്തും കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു ക്രിസ്മസിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും കർത്താവിനായിട്ട് വിട്ടുകൊടുക്കാം, നമുക്ക് സമർപ്പിക്കാം. നമുക്ക് പരിശുദ്ധാമ്മ പറഞ്ഞ പോലെ പറയും, ഇതാ കർത്താവിന്റെ ദാസി, കർത്താവെ, പാപിയാണ്, ബലഹീനനാണ്, ഒത്തിരി കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, പലപ്പോഴും വിശ്വാസക്കുറവുണ്ട്, സ്ഥിരതക്കുറവുണ്ട്, എങ്കിലും ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ കയ്യിലൊരു ഉപകരണമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ചാലും അങ്ങനെ ബലപ്പെടുത്തിയാലും നമ്മളെ എല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.